എൻറെ വീട് ഒരു മനുഷ്യനാണ്. അമ്മയുടെ ഓഫീസ് രാമനാട്ടുകരയിലേക്ക് മാറ്റിയതിൽ പിന്നെ ഞാൻ താമസിക്കുന്നത് രാമനാട്ടുകരയിലാണ്. കോഴിക്കോട്ടെ ബീച്ചും ബിരിയാണിയുമില്ലാത്ത രാമനാട്ടുകര എനിക്കാദ്യം ഇഷ്ടമേ ആയില്ല. ഇവിടത്തെ വീടും എന്റെ മുറിയും എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അമ്മ ഓഫീസിൽ പോയിക്കഴിഞ്ഞ് അച്ഛൻ ലാപ്ടോപ്പിൽ ജോലിയിലേർപ്പെട്ടു തുടങ്ങിയാൽ പിന്നെ ഞാൻ തനിച്ചാകും. ഞാനൊരു ഒറ്റക്കുട്ടിയാണേ. അങ്ങനെ ഒരു ദിവസം ഞാൻ മുകളിലെ ബാൽക്കണിയിൽ പോയിരുന്നു. അണ്ണാനും കിളിയും കൂടി അപ്പുറത്തെ മാവിലിരുന്ന് തിരക്കിട്ട ചർച്ചകളിലായിരുന്നു. ആ മാവ് അവർ ഈയിടെ മുറിച്ചു. അവിടെ നിന്ന് നോക്കിയാൽ മറ്റു വീടുകൾ കാണാം, റോഡും കാണാം. അവിടെ ഇരിക്കൽ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഈ വീട്ടിൽ വന്നതിൽ പിന്നെ അമ്മ കുറെ ചെടികളൊക്കെ വളർത്തുന്നുണ്ട്. ഞാനാണ് അവയ്ക്ക് വെള്ളമൊഴിക്കുന്നത്. ഈയിടെ ഒരു വിചിത്ര സംഭവമുണ്ടായി. അമ്മ വാങ്ങിയ മഞ്ഞ റോസയിൽ ഒരു ഓറഞ്ച് പൂവുണ്ടായി. ഈ വീട്ടിൽ വന്നതിൽ പിന്നെ ഞാൻ നന്നായി പുസ്തകം വായിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് തോന്നും ഈ വീട് ഒരു മനുഷ്യനാണെന്ന്. വീടിനൊപ്പം ഞാനും അച്ഛനും അമ്മയും കൂടി വൈകുന്നേരം വർത്തമാനം പറഞ്ഞിരിക്കും. ഞാനിപ്പം ചായയൊക്കെ ഉണ്ടാക്കും. തുണികൾ വിരിച്ചിടുകയും ഉണങ്ങിയാൽ മടക്കി വെക്കുകയും ചെയ്യും. ഈ വീട്ടിൽ വന്നതിൽ പിന്നെ മഴയോട് മഴയാണ്. മഴത്തണുപ്പിൽ എന്റെ ചുവന്ന പുതപ്പിനടിയിൽ മൂടിപ്പുതച്ച് കിടക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ മറ്റു ചില കുടുംബാംഗങ്ങൾ കൂടി ഇവിടെയുണ്ട്. ഒന്ന് ഞങ്ങളുടെ കാറാണ്. അതിനെ ഞാൻ സ്കാർലറ്റ് എന്നാണ് വിളിക്കാറ്. പിന്നെ രണ്ട് ഗോൾഡ് ഫിഷ് ഉണ്ട്. കുട്ടനെന്നും കുഞ്ഞനെന്നുമാണ് അമ്മ അവയെ വിളിക്കാറ്. സിംബ എന്ന് ഞാൻ പേരിട്ടു വിളിക്കുന്ന സിംഹപ്പാവയാണ് മറ്റൊരാൾ. അവൻ എന്റെ അനിയനെ പോലെയാണ്. മുറ്റത്ത് ഉറക്കം തൂങ്ങിക്കിടക്കുന്ന ഒരു പട്ടിയും എപ്പോഴും അടുക്കളയിലെ ഗ്രില്ലിനടുത്തു വന്നു കരയുന്ന ഒരു പൂച്ചയുമുണ്ട് ഇവിടെ. ഭൂമി മറ്റു ജീവികൾക്കു വേണ്ടി കൂടിയാണെന്ന് അച്ഛൻ എപ്പോഴും പറയും. വീട്ടിനുള്ളിലാണെങ്കിൽ ഞങ്ങളെ കൂടാതെ ഉറുമ്പുകളും എട്ടുകാലികളും പാറ്റകളുമുണ്ട്. തണുപ്പുള്ളപ്പോൾ എനിക്ക് പീസയും ബർഗറും കഴിക്കാൻ തോന്നും. അതുപോലെയാണെന്ന് തോന്നുന്നു. ഉറുമ്പുകൾ ഇപ്പോൾ മേശപ്പുറത്തും കയറും. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നു. എന്നാലും വീട്ടിലിരുന്നിരുന്ന് എനിക്കിപ്പം എന്റെ ലോകം തന്നെ വീടായി മാറിയ പോലെയാണ്. വീട്ടിലിങ്ങനെ സോഫയിൽ കിടന്ന് ഹാരി പോട്ടർ വായിക്കാൻ എന്തു സുഖമാണെന്നോ.